ഹായ് ഫ്രണ്ട്, Sadan's Cook Show എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വക്കീൽ അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാൻ പോകുന്നത് മത്തങ്ങ പ്രഥമൻ അല്ലേ?
അതെ, മത്തങ്ങ പ്രഥമൻ.
മത്തങ്ങ പ്രഥമൻ. നല്ല പഴുത്ത മത്തങ്ങ ആയിരിക്കണം, പച്ച പാടില്ല. പഴുത്ത മത്തങ്ങ മുറിച്ചും കൂടെ വെച്ചിട്ടുണ്ട്. ശർക്കര തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങ പ്രഥമൻ നമുക്ക് കാണാം, ആസ്വദിക്കാം.
ഇന്നത്തെ വിഭവം മത്തങ്ങ പ്രഥമനാണ്. മത്തങ്ങ കൊണ്ട് നമുക്ക് നല്ലൊരു പ്രഥമൻ പായസം ഉണ്ടാക്കാം. അതിന് നന്നായിട്ട് നല്ല മൂത്ത മത്തനാണ് എടുക്കുന്നത്. നമ്മൾ മത്തങ്ങ പ്രഥമന് വേണ്ടിയിട്ട് 1/2 കിലോ മത്തങ്ങ തൊലി കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. 1/2 കിലോ നല്ല ശർക്കര നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പ്യൂരിഫൈ ചെയ്ത ശർക്കര പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രഥമന് വേണ്ടിയിട്ട് 2 തേങ്ങയുടെ തേങ്ങാപ്പാൽ, രണ്ടാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്നാം പാൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് വറുക്കാൻ വേണ്ടിയിട്ട് കാഷ്യൂനട്ട്, മുന്തിരി, അതിനാവശ്യമായ നെയ്യ്, പിന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് മത്തങ്ങ പ്രഥമന് ആവശ്യമുള്ള ചേരുവകൾ. നമുക്ക് ആദ്യമായിട്ട് ഇനി ഈ മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് നമ്മൾ ഈ മത്തങ്ങ ഇടുകയാണ്. ഇതിന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഏകദേശം മത്തങ്ങയുടെ പകുതിയോളം വെള്ളം ചേർക്കുകയാണ്. ഗ്യാസ് കത്തിക്കാം. ഒരു 2 വിസിലെങ്കിലും ആവശ്യമുണ്ട് മത്തങ്ങ വെന്ത് ഉടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് 2 വിസിലിനായി കാത്തിരിക്കാം. ഇപ്പോൾ ഇതിൽ 2 വിസിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ 2 വിസിലിട്ട് ഇത് തണുത്ത് വന്നിരിക്കുകയാണ്. നമുക്കിത് തുറക്കാം. മത്തൻ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് പ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്. വീണ്ടും നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര, 1/2 കിലോ ശർക്കര പൊടി ചേർക്കുകയാണ്. ഈ ശർക്കര നല്ല ട്രീറ്റ് ചെയ്ത് നല്ല കല്ലില്ലാത്ത നല്ല ശർക്കര പൊടിയാണ്. മറ്റ് ശർക്കരകൾ ചേർക്കുന്നവരെ അതൊന്ന് ഉരുക്കി വൃത്തിയാക്കിയിട്ട് അരിച്ചിട്ട് ഒഴിക്കാൻ ശ്രമിക്കുക. ഈ ശർക്കര ഈ വേവിച്ച മത്തനിൽ നല്ലവണ്ണം പിടിക്കണം. അതിന് ഒന്ന് നല്ലവണ്ണം തിളച്ച് ഒന്ന് കുറുകാൻ വേണ്ടി നിൽക്കണം. ശർക്കര നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞാലേ ശർക്കരയുടെ എല്ലാ ഗുണവും കിട്ടുള്ളൂ. ശർക്കരയും പുളിയും ഏത് പാചകത്തിലും നല്ലവണ്ണം തിളക്കണം, എന്നാലേ അതിൻ്റെ സത്ത് കിട്ടുള്ളൂ എന്നാണ് പ്രമാണം.
മത്തങ്ങ പ്രഥമൻ അടിപൊളി.
മത്തങ്ങ പ്രഥമൻ
എങ്ങനെയുണ്ട്?
ആയി വരുന്നു.
ആ, മത്തങ്ങ വന്ന് തുടങ്ങി അല്ലേ?
മത്തങ്ങയൊക്കെ വെന്തുടങ്ങി.
ശർക്കര ഇട്ട്
ശർക്കരയിട്ട് ശർക്കരയിൽ ആ മത്തങ്ങ നല്ലവണ്ണം ഒന്ന് തിളച്ച് സെറ്റായി.
സെറ്റായി. ഇനി എന്ത് ചെയ്യണം?
ഇനി തേങ്ങാപ്പാൽ ചേർക്കണം.
ആ
രണ്ടാം പാൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
ഇനി രണ്ടാം പാൽ വെച്ച് ചേർത്തിട്ട് ഒന്ന് കുറുക്കണം.
കൊടുക്കണം.
നമുക്കിനി രണ്ടാം പാൽ ചേർക്കാം. ഇനി ഇതൊന്ന് ഈ രണ്ടാം പാലിൻ്റെ ജലാംശങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് കുറുകണം. നന്നായി തിളച്ച് കുറുകട്ടെ.
ഇനി എന്ത് ചെയ്യാൻ പോണത്?
ഇനി ഒരു നുള്ളു ഉപ്പ് ഇടുകയാണ്. വളരെ കുറച്ച് ഒരു നുള്ളു ഉപ്പ് നമ്മൾ ഇടുകയാണ്
പേരിന് അല്ലേ?
പേരിന്. ഉപ്പിട്ട ശേഷം നമ്മളത് ഓഫ് ചെയ്യുകയാണ്, ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് ഒന്നാം പാൽ ചേർക്കുകയാണ്. ഏലക്കപ്പൊടി ചേർക്കുകയാണ്. അങ്ങനെ നമ്മുടെ മത്തങ്ങ പ്രഥമൻ ഇവിടെ റെഡിയാവുകയാണ്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്,
സാധാരണ പായസത്തിൻ്റെ അണ്ടിപ്പരിപ്പ് വറവ് നെയ്യാക്കി.
കിസ്മിസ് വറവ് കഴിക്കുന്നു. നെയ്യ് ചേർത്തിട്ട് വറവ് ഇറക്കി കഴിക്കുന്നു.
ഇത് സിമ്പിളാണല്ലോ, വലിയ ഐറ്റംസ് ഒന്നുമില്ല, പെട്ടെന്നല്ല.
വളരെ സിമ്പിളാണ്. ഇല്ല, പെട്ടെന്നുണ്ടാക്കി.
നല്ല പഴുത്ത മത്തങ്ങ ആയിരിക്കണം.
പഴുത്ത മത്തങ്ങയായിരിക്കണം, നല്ല മത്തങ്ങയായിരിക്കണം.
അതാണ് അതിൻ്റെ.
മത്തങ്ങയുടെ ക്വാളിറ്റിയിലാണ് പായസത്തിൻ്റെ ഗുണം. നമ്മൾ ഒരു സ്പൂൺ നല്ല നെയ്യ്, പശു നെയ്യ് ചട്ടിയിൽ ഒഴിക്കുകയാണ്. 2 സ്പൂൺ അണ്ടിപ്പരിപ്പ് നമ്മൾ ഇടുകയാണ്. ഇനി ഇതിലേക്ക് മുന്തിരി ചേർക്കുകയാണ്.
വറവ് പാകമായിരിക്കുകയാണ്. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. നമ്മൾ ഈ വറവ് പായസ പ്രഥമനിലേക്ക് ചേർക്കുകയാണ്. അങ്ങനെ നമ്മുടെ മത്തങ്ങ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പകർന്ന് പാത്രത്തിലേക്ക് മാറ്റാം.
നല്ല സ്മെല്ല്, ഏലക്കയുടെ പൊടിയുടെ എല്ലാത്തിനും നല്ല സ്മെല്ലുണ്ട്. ഞാൻ ഇത്തിരി കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കൂ.
ഇത് അഭിപ്രായം പറയാൻ ഞാൻ പറ്റൂല, ഇത് വക്കീലുണ്ടാക്കിയതല്ലേ, ഒന്നും പറയാനില്ല അതിനകത്ത്.
എന്നാലും അഭിപ്രായം പറയാം.
അഭിപ്രായം ഇത് നല്ല ആ മണം കേട്ടാ അറിയാം വക്കീല്, ആ മണം കേട്ടാ അറിയാം. എടുത്ത് മുഴുവൻ കഴിച്ചു, നല്ല പൈസ. നല്ല പഴുത്ത മത്തങ്ങയാണെങ്കിലാണ് പറ്റുള്ളൂ. മത്തങ്ങ നല്ല മത്തങ്ങ ആയിരിക്കണം.
നല്ല മത്തങ്ങ
നല്ല പഴുത്ത മത്തങ്ങ, വേറെ ടൈപ്പ് മത്തങ്ങ അത് പറ്റൂല. അപ്പം അങ്ങനെ മത്തങ്ങ പ്രഥമൻ വക്കീലിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അഭിപ്രായം പറയാൻ ആളല്ല അതിനകത്ത്. എന്നുവെച്ചാൽ അഭിപ്രായം പറയാൻ ഒന്നും ആവില്ല, അത്ര സൂപ്പറാണ്. വേറെ ഒന്നും പറയാനില്ല അതിനകത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ശർക്കരയാണ്, ശരീരത്തിന് കേടില്ല, പഞ്ചസാരയൊന്നുമല്ല, ഷുഗറുകാരിക്ക് കഴിക്കാം അല്ലേ?
കഴിക്കാം.
ആ പിന്നെ ഇത് എല്ലാവരും ട്രൈ ചെയ്തു. മത്തങ്ങ വീട്ടിൽ നല്ല പഴുത്ത മത്തങ്ങ ഉണ്ടെങ്കിൽ അധികം ചിലവില്ല, സിമ്പിളാണ്. തേങ്ങ തട്ടണം, തേങ്ങാപ്പാൽ എടുക്കണം, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിനകത്തുള്ളൂ.
ഇതിൻ്റെ ടേസ്റ്റാണ് അപാരം.
ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. മത്തങ്ങനെ ആ പഴുത്ത മത്തങ്ങ ടേസ്റ്റ് സൂപ്പറാണ്, നല്ല മുമ്പിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക, കമൻറ്റുകൾ ഇടുക.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം, അതുവരേക്കും ബൈ.